നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ട്രെയിനിൽ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് താഴത്തെ ബെർത്തിൽ കിടന്നുറങ്ങുമ്പോൾ ഒരുതരം ഭയം നമ്മെ പിടികൂടും. മുകളിലത്തെ ബെർത്തിൽ കിടക്കുന്നയാൾ ശരിയായ രീതിയിൽ ആ കൊളുത്തൊക്കെ ഇട്ടിട്ടുണ്ടോ? എനിക്കിത്തരമൊരു ചിന്ത വല്ലപ്പോഴുമൊക്കെ തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ. മുകളിലത്തെ ബെർത്തിൽ കിടക്കുന്നയാൾ കൃത്യമായി കൊളുത്തൊക്കെ ഇട്ടില്ല എങ്കിൽ ആ ബെർത്തെങ്ങാനും ചെരിഞ്ഞ് താഴേക്ക് വരുമോ എന്ന ഭയം. ഇപ്പോഴിതാ മലപ്പുറം സ്വദേശിയുടെ മരണം. ഈ മരണത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ Train യാത്രയ്ക്കിടയിൽ പതിയിരിക്കുന്ന ചില അപകടങ്ങളാണ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. രാത്രി യാത്രയ്ക്കിടയിൽ താഴത്തെ ബെർത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു മലപ്പുറം സ്വദേശിയായ അലിഖാൻ. മധ്യഭാഗത്തെ ബെർത്ത് പൊട്ടി താഴേക്ക്, ആ ബെർത്തിൽ കിടന്നയാളും ബെർത്തും കൂടി അലിഖാന്റെ ദേഹത്തേക്ക്, അതും രാത്രിയിൽ. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു ഇത്തരമൊരു അപകടം നടന്നത്. ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിൽ തെലുങ്കാനയ്ക്കടുത്തുള്ള വാറങ്കലിൽ വെച്ച് അലിഖാൻ താഴത്തെ ബെർത്തിൽ ഉറങ്ങുമ്പോൾ മധ്യഭാഗത്തെ ബെർത്ത് പൊട്ടി അലിഖാന്റെ മുകളിലേക്ക്. ബെർത്തും അതിൽ കിടന്നയാളും ഒരുമിച്ച് വീണു. ചെരിഞ്ഞു കിടക്കുകയായിരുന്ന അലിഖാന്റെ കഴുത്തിൽ ബെർത്ത് പതിച്ചതിനെ തുടർന്ന് കഴുത്തിന്റെ ഭാഗത്തെ മൂന്നെല്ലുകൾ പൊട്ടി. ഞരമ്പിന് ക്ഷതം സംഭവിച്ചു. വളരെ ഗുരുതരമായ അപകടമാണ് അലിഖാന് സംഭവിച്ചത്. പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും കൈകാലുകൾ പൂർണ്ണമായി തളർന്നു പോയിരുന്നു. റെയിൽവേ അധികൃതർ ഉടൻ തന്നെ അദ്ദേഹത്തെ വാറങ്കലിലുള്ള ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓപ്പറേഷൻ നടത്തി. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹത്തിന്റെ പരിശോധനകൾക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രിയോടെ മാറഞ്ചേരിയിലെ വീട്ടിലെത്തിച്ച് കബറടക്കം നടത്തി. ബുധനാഴ്ച രാവിലെ 8-ന് വടമുക്ക് കുന്നത്ത് ജുമാ പള്ളിയിൽ കബറടക്കം. മാറഞ്ചേരി വടമുക്ക് പരേതനായ ഇളയടത്ത് മാറാടിക്കൽ കുഞ്ഞുമൂസിയുടെ മകനാണ് അലിഖാൻ, 62 വയസ്സ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇത്തരം അപകടങ്ങൾ, അതും മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നവ. മലപ്പുറം സ്വദേശിക്ക് ഇത്തരമൊരു അപകടം സംഭവിച്ചതുകൊണ്ട് ഈ അപകടത്തിന്റെ ഗുരുതരാവസ്ഥയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. Train യാത്രയ്ക്കിടയിൽ ഇത്തരം പല കാര്യങ്ങളും ശ്രദ്ധയിൽ വേണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ദുരന്ത സംഭവങ്ങൾ. എത്ര സൂക്ഷിച്ചാലും വിധിയെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്ന് ആശ്വസിക്കുന്നവരൊക്കെ ഉണ്ടാവാം. എങ്കിലും ട്രെയിനുകളിലെ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ കൂടുതൽ ജാഗ്രത അധികാരികൾ പാലിക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിനുകളിലൊക്കെയാണ്. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ ട്രെയിനുകൾ ഉടൻ പുറത്തിറക്കുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രിയുടെ പ്രഖ്യാപനം.
മണിക്കൂറിൽ 160 മുതൽ 220 കിലോമീറ്റർ വരെ വേഗതയിൽ പായുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളൊക്കെ ഇനിയെത്തും. അപ്പോഴും നമ്മുടെ ട്രാക്കുകളിൽ പഴയ ട്രെയിനുകൾ ഓടുന്നുണ്ടാവും എന്ന ചിന്ത നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ വേണം ഇത്തരം യാത്രകൾ നടത്താൻ. മുകൾ ബെർത്തിലെ ബെർത്തിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി ഇനി താഴത്തെ ബെർത്തിൽ കിടന്നുറങ്ങേണ്ട സ്ഥിതിയാണ്. ഈ അപകടം നമ്മെ ഒരുപാട് വേദനിപ്പിക്കുന്നു. ഉറക്കത്തിലാണ്ടുപോയ ഒരു യാത്രക്കാരൻ്റെ ദേഹത്തേക്ക് മുകളിലത്തെ ബെർത്ത് വന്ന് വീഴുക സങ്കല്പിക്കാവുന്നതിലും അപ്പുറം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.